Argentina ഫുട്ബോളിലെ ഇതിഹാസ താരങ്ങളിൽ ഒരാളായി അറിയപ്പെടുന്ന താരമാണ് അവരുടെ ഏഞ്ചൽ ഡി മരിയ. അർജന്റീനയ്ക്ക് നിരവധി നേട്ടങ്ങളാണ് അദ്ദേഹം നേടിക്കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം പോളോ അൽവാരസ് എന്ന അർജന്റീനിയൻ ലേഖകന് നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ക്രിസ്ത്യാനോ റൊണാൾഡോ താനാണ് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് ഏറ്റവും മികച്ച താരമെന്ന് അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് സർപ്രൈസ് ഒന്നും തന്നെ തോന്നുന്നില്ല. കാരണം ഞാൻ അവന്റെ കൂടെ നാല് വർഷമാണ് ഒരു ടീമിൽ കളിച്ചിട്ടുള്ളത്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾ പറയും. വായിൽ തോന്നിയതൊക്കെ പറയുന്നതാണ് റൊണാൾഡോയുടെ ശീലം. പക്ഷേ അതുകൊണ്ട് അദ്ദേഹം ഏറ്റവും മികച്ചവനാവണമെന്നില്ല. ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ മജീഷ്യനെ പോലെ പന്ത് തട്ടുന്ന ലയണൽ മെസ്സിയുടെ കാലഘട്ടത്തിൽ കളിച്ചതാണ് റൊണാൾഡോയുടെ ഏറ്റവും വലിയ നിർഭാഗ്യം. മറ്റൊരു കാര്യം പറയട്ടെ, നമുക്ക് നമ്പറുകൾ നോക്കാം, സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കാം. അങ്ങനെയാണെങ്കിൽ ലയണൽ മെസ്സിക്ക് എട്ട് ബാലൻഡ്യൂറാണുള്ളത്, റൊണാൾഡോയ്ക്ക് അഞ്ച്. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തിന് ഒരു വേൾഡ് കപ്പുണ്ട്. കൂടാതെ കോപ്പ അമേരിക്ക പോലുള്ള ടൂർണമെൻറ്റിൽ രണ്ട് ട്രോഫികളും അദ്ദേഹം നേടിയെടുത്തിരിക്കുന്നു. ഇതെല്ലാം സാധാരണ ഒരു താരത്തിന് നേടിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. മറ്റൊരു കാര്യം നോക്കൂ, ഒരു മത്സരത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലുമെല്ലാം ഒരു താരം അവന്റെ വീട്ടുമുറ്റത്ത് കുട്ടികളോട് കളിക്കുന്നത് പോലെ ഗ്രൗണ്ടിൽ പന്ത് തട്ടുന്നു. അതാണ് Lionel Messi. Cristiano Ronaldo football ലോകത്ത് ഏറ്റവും മികച്ച താരം തന്നെയാണ്. അദ്ദേഹം ഏറ്റവും മികച്ചവനാവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നിട്ടുണ്ട്. പക്ഷേ എന്റെ അഭിപ്രായത്തിൽ ലയണൽ മെസ്സിയാണ് ഏറ്റവും മികച്ചത്. ഈ കാലഘട്ടത്തിലെയല്ല, ഫുട്ബോൾ ലോകത്ത് തന്നെ ഏറ്റവും മികച്ച താരമാണ് ലയണൽ മെസ്സി. അത് ഒരു സംശയവും കൂടാതെ പറയാൻ എനിക്ക് സാധിക്കും.